ഇതാ.
ആ.
2.5 കൊല്ലത്തിൽ ബാറ്ററി എങ്ങനെ? അന്നെടുത്ത അതേ പെർഫോമൻസ് ഉണ്ടോ?
അതുണ്ടാവില്ല, അതുണ്ടാവില്ല.
എത്ര മാറ്റമുണ്ട്? വലിയ മാറ്റമുണ്ടോ അതോ ചെറിയ മാറ്റമോ?
ആ, 130 കിലോമീറ്ററിലൊക്കെ മാറ്റമുണ്ട്.
മാറ്റമുണ്ട് 2.5 കൊല്ലത്തിൽ.
ഒരു 70ഒക്കെ കിട്ടും.
ആദ്യം എത്ര ഉണ്ട്? 90 100-ഒക്കെ ഉണ്ട്.
100-ന്റെ മേലൊക്കെ ഉണ്ടെങ്കിൽ 110 വരെ ഉണ്ട്.
ശരിക്കും 150 കിട്ടണം അല്ലേ? എന്നാൽ നമ്മളൊരു 50 50-ന്റെ ഓട്ടമൊക്കെ പോയാൽ ധൈര്യത്തിൽ തിരിച്ചു തരാൻ പറ്റുള്ളൂ. 40-50 കിലോമീറ്റർ ആണ്ട് പോയാൽ. ഇത് മറ്റേ നമ്മളെ ഡീസൽ വണ്ടിനെക്കാട്ടി എന്തൊക്കെ മാറ്റങ്ങൾ, ഗുണങ്ങൾ, ദോഷങ്ങൾ?
ഇത് ഓടിക്കാൻ വലിയ ഭയങ്കര സുഖമാണ്.
ഷോക്ക് അബ്സറൊക്കെ എങ്ങനെ ഇത്?
എക്സ്ട്രാ കയറ്റിയതാണ്.
തന്നെ ഹൈറ്റ് കൂടിയോ?
TVSന്റെ.
പിന്നെ ഹൈറ്റ് കൂടിയ വണ്ടി
ഹൈറ്റ് കൂടൂല, പക്ഷേ മറ്റ് ഭയങ്കര ഇതാണ്.
ഭയങ്കര ജെർക്കിങ്. അത് കുറേ ആൾ കംപ്ലൈൻ്റ് ആണ്.
കുത്താൻ പോയാൽ നമ്മൾ വേറെ പക്കത്ത് എക്സ്ട്രാ കയറണം.
കുറേ ആൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഷോക്ക് അബ്സർ അങ്ങനെ മാറ്റിയിട്ടുണ്ടോ?
ആ ഹാ ഹാ.
പുള്ളിങ്ങൊക്കെ എങ്ങനെ നമ്മൾ ഈ ഏരിയയിലൊക്കെ?
പുള്ളി നല്ല പുള്ളി. പുള്ളിങ് അതിലേറെ ഉഷാറാ.
ഡീസലിൻ്റെ ആ പവറൊക്കെ ഉണ്ട്. ഇപ്പോൾ ലോഡിങ്ങിൽ എത്ര ലോഡായാലും നാലാളൊക്കെ വെച്ചൊക്കെ നല്ല സുഖമായിട്ട് കയറുന്നുണ്ടാവും.
നാലല്ല, നാലൊന്നല്ല, ഏഴ് ബംഗാളികളെ വെച്ച് കാണും. ഞാൻ കഴിഞ്ഞ കയറ്റം കയറി.
ആ, നമ്മളെ ചെറു കഴിഞ്ഞ ആക്കപ്പോൾ ഡീസൽ കിതക്കും.
ഇത് ആ തുടക്കത്തിലിട്ടാ.
ശരി, പുള്ളിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ഈ മോട്ടർ നല്ല ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ മോട്ടർ 150 എങ്ങനെ ഓടിച്ചോൽക്കും 150 കിട്ടുന്നുണ്ട്.
അതുണ്ട്, പക്ഷെ മോട്ടർ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം അത് ലാസ്റ്റിക്ക് എന്താ അറിയോ, ഒരു 120ഒക്കെ കഴിഞ്ഞാൽ പിന്നെ സ്ലോവിലേ പോകുള്ളൂ.
ആ,
അതായത് ഒരു 10 സ്പീഡ്. അത് നമുക്ക് കിലോമീറ്റർ അങ്ങനെ പറഞ്ഞു.
അങ്ങനെ ആരും പറഞ്ഞു കേട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരാളെടുത്തുണ്ടല്ലോ, ആ ചീനി മരത്തിൻ്റെ അപ്പുറത്ത്.
ആ ആ, അവിടെ മണിയേട്ടൻ മൂപ്പരെന്താ പറഞ്ഞത്?
ആ, കുഴപ്പങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ, അങ്ങനെ പറഞ്ഞു.
ഈ റേഞ്ച് ലാസ്റ്റ് അതും പറഞ്ഞിട്ടില്ല കേട്ടോ. മൂപ്പര് ശ്രദ്ധിക്കാത്തതാണോ എന്നറിയില്ല. ഇപ്പോൾ സോളാറൊക്കെ ആണെങ്കിൽ തിരക്കേടില്ല അല്ലേ? സോളാറിൽ നമ്മളെ കാറുകളൊക്കെ അങ്ങനെ ഒരുപാട് ആൾ യൂസ് ചെയ്യുന്നുണ്ട്. അത്രയും ബഡ്ജറ്റ് ഉണ്ടാവും ഓലടുത്ത്. സോളാർ മൊത്തം ഒരു 3 kV 5 kV ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഫ്രീ ആയി ഈ വണ്ടി.
ആ, അതുണ്ട്.
പിന്നെ ബാറ്ററി മാറ്റാനുള്ള അത് പൈസ മാറ്റി വെച്ചാൽ മതി.
അപ്പോൾ മേലത്തെ വീട്ടിലൊക്കെ ഇപ്പോൾ എക്സ്ട്രാ ബാറ്ററി വെക്കുന്നുണ്ട് ഇതിന്.
ആ, അപ്പം 70 ഉറുപ്പ്യാവും.
70,000 ഉറുപ്പ്യ കൊടുത്താൽ.
ഒക്കെ ബാറ്ററിൻ്റെ വില ഒക്കെ കുറയണം, അതാണ് പ്രശ്നം. ഞാനിപ്പോൾ പെട്രോൾ മാറ്റി ഏതെങ്കിലും എടുക്കണം വിചാരിച്ചിട്ടാണ്.
ആ.